Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിഡിലും തക്കാളി അച്ചാറായിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ: തക്കാളി, വെളുത്തുള്ളി, കുരുകളഞ്ഞ പുളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഉണക്കമുളക്, കടുക്, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പോൾ ഇതാ നമ്മൾ തക്കാളിയൊക്കെ കഴുകി നമ്മളൊന്ന് തുടച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ തക്കാളിൻ്റെ ഈ ഒരു ഭാഗം കളഞ്ഞെടുക്കാം. ഇനി നമുക്കിത് ചെറുതായി അരിഞ്ഞെടുക്കാം. അത്യാവശ്യം എരിവും പുളിയും ഒക്കെ ഉള്ള ഒരു അച്ചാറാണ് കേട്ടോ ഇത്. ചോറിൻ്റെ കൂടെയും ഇഡ്ഡലി, ദോശ എന്നതിൻ്റെ കൂടെ ഒക്കെ തൊട്ട് കഴിക്കാൻ പറ്റിയ അച്ചാറാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതുപോലെ എല്ലാം അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കത് നന്നായി മൂത്ത് വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില എന്നിവ ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മെയിൻ ഐറ്റം തക്കാളി ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ കുരു കളഞ്ഞ പുളിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ഇടാം. നന്നായി വഴന്ന് വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അതിലേക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇതൊന്ന് ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.